Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ നമ്മുടെ ഷാനവാസിൻ്റെയും നെവീൻ്റെയും പ്രശ്നം കത്തിപ്പടരുകയാണ്. എന്തായാലും ഈ തവണ എല്ലാവരും നെവീനെ സപ്പോർട്ട് ചെയ്താണ് വന്നിരിക്കുന്നത്. ഷാനവാസിന് സപ്പോർട്ട് ചെയ്ത് വന്നിരിക്കുന്നത് നമ്മുടെ Aneesh മാത്രമാണ്. Aneesh പറയുന്നത് ഷാനവാസിന് അങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടെങ്കിൽ Shanavas എൻ്റെ ഒരു ഉറ്റ സുഹൃത്താണ്, ഷാനവാസിൻ്റെ ഒപ്പം തന്നെ നിൽക്കും. ഇൻ കേസ് ഷാനവാസാണ് തെറ്റുകാരനെന്ന് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ പറയുകയാണെങ്കിൽ ഷാനവാസിനെ തള്ളിപ്പറയുന്ന വ്യക്തിയും താൻ തന്നെ ആയിരിക്കുമെന്നാണ് Aneesh പറയുന്നത്. അതിനിടയിൽ നമ്മുടെ Jishin ന്യൂട്രലായി കളിച്ചു. കാരണം ആദ്യം ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുന്നെന്ന് പറഞ്ഞു. പിന്നീട് ഇത്രയും വലിയൊരു പ്രശ്നമായതുകൊണ്ടാവാം Jishin നൈസായിട്ട് ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നും പറഞ്ഞു. എന്നാൽ നെവീനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഒരു ന്യൂട്രലായി Jishin നിൽക്കുകയായിരുന്നു. ആ സമയത്താണ് നമ്മുടെ ഷാനവാസിനെതിരെ Sabuman തെളിവുമായി വന്നത്. ഇത്രയും പേരുടെ മുമ്പിൽ വെച്ച് ഇതുവരെ സംസാരിക്കാതിരുന്ന Sabuman ഷാനവാസിനെതിരെ സംസാരിക്കുമെന്ന് Jishin കരുതിയില്ല. ഉടനെ നമ്മുടെ Jishin സാബുമാനെ എതിർത്ത് സംസാരിക്കുന്നു. ഇതൊരു ടാസ്ക്കാണ്, ഹോട്ടൽ ടാസ്ക് നടക്കുകയാണ്, അതിൻ്റെ ഇടയ്ക്കാണോ ഇത്രയും കാര്യങ്ങൾ സംസാരിക്കുന്നത്, നമുക്കിത് പിന്നീട് സംസാരിക്കാമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഷാനവാസിന് സപ്പോർട്ട് എന്ന രീതിയിൽ Jishin കുറച്ച് സംസാരിക്കുന്നു. ആ സമയത്ത് നമ്മുടെ അക്ബറും Lakshmi യൊക്കെ അത് ഏറ്റുപിടിക്കുന്നു. Akbar പറയുന്നത് ഇന്നലെ ഈ ടാസ്ക് തന്നെ നടക്കുന്ന സമയത്ത് ഞാൻ രാജിവെച്ചു, ഞാൻ ഇനി കിച്ചണിൽ കയറില്ലെന്നൊക്കെ പറഞ്ഞ് താൻ ഇറങ്ങിപ്പോയല്ലോ, ആ സമയത്ത് എവിടെയായിരുന്നു ടാസ്ക് എന്നൊക്കെ നമ്മുടെ Akbar ജിഷിനോട് ചോദിക്കുന്നു. ഒരാളെ വ്യക്തിഹത്യ ചെയ്തിട്ടല്ല ടാസ്ക് നടത്തേണ്ടത്, ഇതിനെന്തായാലും Shanavas മാപ്പ് പറയണമെന്ന് Akbar ഉറച്ചു നിൽക്കുന്നു. ആ സമയത്ത് Lakshmi യും അക്ബറിനെ സപ്പോർട്ട് ചെയ്ത് തന്നെ വരികയാണ്. Lakshmi യും പറയുന്നത് സാബുമാനെ മാനിപ്പുലേറ്റ് ചെയ്യാനാണ് Jishin ശ്രമിക്കുന്നത്. Jishin ന്യൂട്രലായിട്ടല്ല ഷാനവാസിനെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് ആദ്യം മുതൽ ഇപ്പോഴും ഈ ടാസ്കിൽ നിൽക്കുന്നത് എന്നാണ്. പിന്നെ ജിഷിൻ്റെ പൂർണ്ണമായ സ്വാതന്ത്ര്യമാണ് Jishin ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യണോ അതുമല്ലെങ്കിൽ നെവിനെ സപ്പോർട്ട് ചെയ്യണമോ എന്നുള്ളത്. അതിലെന്തായാലും ആർക്കും കൈകടത്താൻ സാധിക്കില്ല. എന്നാൽ Jishin തന്നെ താൻ ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് പറയുകയും ചെയ്യുന്നു. എന്നാൽ സാബുമാനെ മാനിപ്പുലേറ്റ് ചെയ്യാനും ഈ ഷാനവാസിനെതിരെയുള്ള ആരോപണങ്ങൾ നിർത്താനും Jishin ന്യൂട്രലായിട്ട് ശ്രമിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അക്ബറും Lakshmi യും Adhila യുമെല്ലാം ഇപ്പോൾ നമ്മുടെ ജിഷിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. Akbar പറയുന്നത് ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ സപ്പോർട്ട് ചെയ്തോളൂ, Aneesh പറയുന്നത് പോലെ പബ്ലിക്കായിട്ട് ഞാൻ ഷാനവാസിനാണ് സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് തന്നെ പറയാനുള്ള ധൈര്യം കാണിക്കണം, അല്ലാതെ ഇങ്ങനെ ന്യൂട്രലായിട്ട് നിൽക്കുകയല്ല ചെയ്യേണ്ടത്. കൂടാതെ ഷാനവാസിനെതിരെ തെളിവുമായി വന്ന സാബുമാനെ എന്തിനാണ് മാനിപ്പുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്? Sabuman വളരെ വ്യക്തമായിട്ടാണ് Shanavas പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞത്. അത് Sabuman പറഞ്ഞതിൽ തങ്ങൾക്ക് വിശ്വാസവും ഉണ്ടെന്ന് നമ്മുടെ Akbar പറയുന്നു. അങ്ങനെ എന്തായാലും ഷാനവാസിന് സപ്പോർട്ടുമായി വന്ന നമ്മുടെ ജിഷിനെ തേച്ചൊട്ടിച്ചിരിക്കുകയാണ് Akbar. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.